രജത ജൂബിലി ആഘോഷ നിറവിൽ വടകര അറക്കിലാട് അമൃത വിദ്യാലയം. രജത ജൂബിലി ആഘോഷമായ സാഗ 25-ന്റെ ഭാഗമായി ഘോഷയാത്രയും വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. രജത ജൂബിലിയുടെ ഭാഗമായുള്ള മഹാസമ്മേളനം ഇന്ന് വൈകിട്ട് 4 മണിക്ക് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കും.
ഏറ്റവും മികച്ച വിദ്യാഭ്യാസം എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സദ്ഗുരു ശ്രീമാതാ അമൃതാനന്ദമയി ദേവി തുടങ്ങിയ വടകര അറക്കിലാട് അമൃത വിദ്യാലയം ഇന്ന് രജത ജൂബിലിയുടെ നിറവിലാണ്. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് ഘോഷയാത്ര സംഘടിപ്പിച്ചത്. നിരവധി കലാരൂപങ്ങൾ അണിനിരന്ന ഘോഷയാത്ര ward councillor Balakrishnan NP flag off ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ ബ്രഹ്മചാരിണി അഭിജ്ഞാനാമൃത ചൈതന്യയുടെ നേതൃത്വത്തിലായിരുന്നു ആഘോഷ പരിപാടികൾ.
The many sacrifices you have made, the hardships you have faced, and the challenges you have overcome. But know this, your bravery does not go unnoticed, and your contributions will forever be appreciated.
Municipal സ്ക്വയറിൽ നടന്ന സമാപന സമ്മേളനം വടകര MLA KK Rama ഉദ്ഘാടനം ചെയ്തു. നാർക്കോട്ടിക് DYSP Prakashan പടന്നയിൽ ചടങ്ങിൽ മുഖ്യാതിഥിയായി. രാജ്യത്തിനുവേണ്ടി സേവനമനുഷ്ഠിച്ച 25 സൈനികരെ ചടങ്ങിൽ ആദരിച്ചു. രജത ജൂബിലിയുടെ ഭാഗമായുള്ള മഹാസമ്മേളനം ഇന്ന് വൈകിട്ട് 4 മണിക്ക് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കും. സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുക്കും. Amrita news, Kozhikode.